BMH Bodyguard, brought you by Baby Memorial Hospital, Calicut, Kannur.
എന്തായി മോനെ, ടെസ്റ്റ് റിസൾട്ടൊക്കെ കിട്ടിയോ? ഡോക്ടർ എന്തു പറഞ്ഞു? അത് ഫാറ്റി ലിവർ ഉണ്ടെന്ന്. കുഴപ്പമില്ല. കുഴപ്പമില്ലെന്നോ? കുഴപ്പമാണ്. അതങ്ങനെ നിസാരമാക്കണ്ട. ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നീട് അത് വഷളാവും. ലിവർ സിറോസിസ് വരെ ഉണ്ടാവും. അത് ശരി. അച്ഛൻ എന്നെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുക. പേടിപ്പിച്ചതല്ല, നിന്റെ ഇപ്പോഴത്തെ ജീവിതശൈലിയിൽ മുന്നോട്ട് പോവാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാ. മേലനങ്ങി എന്തെങ്കിലും ഒന്ന് ചെയ്യുവോ? ഇല്ല. ഇത്തിരി നടക്കാൻ പറഞ്ഞാൽ കേൾക്കുവോ? ഇല്ല. കൊഴുപ്പ് കൂടിയതും വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ അനുസരിക്കുവോ? ഇല്ല. രാത്രി ഭക്ഷണമെങ്കിലും കുറച്ച് കഴിക്കാമോ? അതുമില്ല. പിന്നെ എങ്ങനെയാടാ ഇതുപോലുള്ള രോഗങ്ങളൊക്കെ വരാതിരിക്കുന്നത്? പോരാത്തതിന് നിനക്ക് പ്രമേഹവും കൊളസ്ട്രോളും ഉള്ളതാ. ഇത് രണ്ടും ദീർഘകാലം നിലനിന്നാൽ തന്നെ കരളിന് തകരാറാ. ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ആര് കേൾക്കാൻ? എടാ, നിനക്ക് വേണ്ടി എന്ന് വിചാരിച്ച് ചെയ്യുക. ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുക എന്നുള്ളതാ പ്രധാനം. ബാക്കിയൊക്കെ അത് കഴിഞ്ഞേ ഉള്ളൂ.
കാൽ നൂറ്റാണ്ട് മുൻപ് നമ്മൾ ജീവിച്ചതുപോലെയല്ല ഇന്നത്തെ ജീവിതം. അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങളും വ്യായാമമില്ലാത്ത ജീവിത രീതിയും ലഹരി ഉപയോഗവും എല്ലാം ചെറുപ്പക്കാരെ അകാല വാർദ്ധക്യത്തിൽ എത്തിച്ചിരിക്കുന്നു. 50 വയസ്സിലും 60 വയസ്സിലും ബാധിച്ചിരുന്ന രോഗങ്ങൾ ചെറുപ്രായത്തിൽ വേട്ടയാടുന്നു. പ്രമേഹവും ഹൈപ്പർ ടെൻഷനും കരൾ രോഗവും ഹൃദ്രോഗവും എല്ലാം അവരിൽ സാധാരണമായിരിക്കുന്നു. മാറണം താളം തെറ്റിയ ഈ ജീവിത രീതി. മാറ്റണം അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ. Let us change.
BMH Bodyguard, brought you by Baby Memorial Hospital, Calicut, Kannur.